ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ ഉറുമ്പിനെ ഓടിക്കാൻ വളരെ എഫക്റ്റ് ആവുന്നൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയും ഇതുപോലെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ. ഞാനിത് അതുപോലെ ഒരു ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്നൊരു പഴയ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഒന്ന് അത്യാവശ്യം കുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് അധികം ഇതാക്കണ്ട, നമുക്കിത് മിക്സ് ചെയ്തിട്ടാണ് ഇടേണ്ടത് കേട്ടോ. ഇതുപോലെ ഞാൻ കുത്തിയെടുത്ത് അതിൻ്റെ സ്മെല്ലൊന്ന് പുറത്ത് വരുന്ന ആ ലെവലിലായിരിക്കണം കണ്ടോ. അപ്പോൾ നമുക്കതിൻ്റെ തൊലി ഒന്ന് എടുത്ത് കളയാം കേട്ടോ. തൊലി നമുക്കൊന്ന് എടുത്ത് കളയാം. ഇതിൻ്റെ ഈ വെളുത്തുള്ളിയുടെ ഈ എസൻസാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇതാണ് നമ്മുടെ ഉറുമ്പിനൊക്കെ ഓടിക്കാൻ പറ്റുന്നത്. മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും കൂടി ചേരുമ്പോൾ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും ഉറുമ്പുകൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറുമ്പുകളൊക്കെ സ്ഥലം വിട്ട് ഓടിക്കോളും. ഇനി ഇതിലേക്കൊരല്പം മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മഞ്ഞപ്പൊടിയാണ്, വീടുകളിലൊക്കെ നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ, അല്ലാണ്ട് മറ്റേ. ഇനി അത് നന്നായി ഒന്ന് നമുക്കത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കൈകൾ കൊണ്ടൊക്കെ നമുക്കിതാ നന്നായി ഒന്ന് നമുക്കിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കൈകൾ കൊണ്ടൊക്കെ. അപ്പോൾ ഇത് ഏകദേശം മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഈ വെളുത്തുള്ളിയും നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് അയക്കുമ്പോഴാണ് ശരിക്കുള്ള ആ ഒരു എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, അത് ഏകദേശം ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുകയും ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് മാത്രമല്ല, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇടാനുള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ അല്പാൽപമായി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഉറുമ്പ് മാത്രമല്ല, മറ്റുള്ള ഈ ജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് എവിടേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ നിരയുണ്ട്, ഇത് ഈ പൊട്ടൊക്കെ നമ്മുടെ ഈ ഉറുമ്പ് വരുത്തി വെച്ച പൊട്ടാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ നിരയിലൂടെ പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന നിരേൻ്റെ അവിടെ ജസ്റ്റ് ഈ പൊട്ടൊക്കെ ഉള്ളിടത്ത് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അടുത്തതായി നമ്മുടെ കിച്ചൻ്റെ ഈ റാക്ക് ഉണ്ടല്ലോ, ഈ റാക്കിലൊക്കെ ഉറുമ്പ് അതിലൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമുക്കത് വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ ഈ ഭാഗത്ത് വെക്കാം, അല്ലെങ്കിൽ ഈ സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൂടെയുള്ള ഈ സഞ്ചാരം ഉണ്ടല്ലോ, അത് നമുക്ക് അതിൽ പോക്കി കിട്ടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ അടിഭാഗത്തൊക്കെ ഉണ്ടാകാറുണ്ട്. ഗ്യാസിൻ്റെ അടിഭാഗത്തൊക്കെ വേണം ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വാതിലിൻ്റെ ഈ ഇട ഉണ്ടല്ലോ, ഈ ഇടകളിലൊക്കെ നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൽ നിന്നോ ചെറിയ ചെറിയ പ്രാണികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ വയ്ക്കാൻ പറ്റും കേട്ടോ.